ഫെബ്രുവരി 24 റവന്യൂ ദിനവുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പ് ഏർപ്പെടുത്തുന്ന റവന്യൂ അവാർഡ് ഈ പ്രാവശ്യം മികച്ച 4 തഹസിൽദാർമാരിൽ പയ്യന്നൂർ തഹസിൽദാർ ശ്രീ മനോജിനാണ് ലഭിച്ചിരിക്കുന്നത്. മനോജ് നമ്മളോടൊപ്പമുണ്ട്. മനോജ്, റവന്യൂ വകുപ്പിലെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട, അതേസമയം ഏറ്റവും അധികാരമുള്ള ഒരു പ്രദേശത്തെ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ താങ്കളുടെ ഒരു എക്സ്പീരിയൻസ്, ഒരു തഹസിൽദാർ എന്നുള്ള രീതിയിൽ താങ്കളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
റവന്യൂ വകുപ്പിൽ തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോസ്റ്റാണ് താലൂക്ക് തഹസിൽദാരായിരിക്കുക എന്നത്. പ്രിൻസിപ്പൽ തഹസിൽദാർ എന്നത് നിരവധി ഉത്തരവാദിത്തങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൻ്റെ ചുമതലയുമുള്ളൊരു പോസ്റ്റാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ 2 വർഷം ആകാറാകുന്നു പയ്യന്നൂരിൽ തഹസിൽദാരായിട്ട് ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. ഈ 2 വർഷക്കാലവും എനിക്കെൻ്റെ ജീവനക്കാരുടെയൊക്കെ നല്ല ഒരു സഹകരണത്തോടു കൂടി മികച്ച രീതിയിൽ തന്നെ ആ ഒരു പദവിയിൽ എൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. തീർച്ചയായും ഒരുപാട് ജനങ്ങളോട് ഇടപഴകേണ്ടി വരുന്നതും ജനങ്ങൾക്ക് നേരിട്ട് നൽകേണ്ടി വരുന്നതുമായ ഒരുപാട് സേവനങ്ങൾ റവന്യൂ വകുപ്പ് മുഖാന്തരമുള്ളതിൽ താലൂക്ക് വില്ലേജ് ഓഫീസുകൾ കേന്ദ്രീകൃതമാണ്. അപ്പോൾ അത്തരത്തിൽ വരുന്നവരോടൊക്കെ നല്ല രീതിയിലുള്ളൊരു സമീപനം പുലർത്തിക്കൊണ്ട് ഏറ്റവും വേഗത്തിൽ ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും വേഗത്തിൽ അത് ചെയ്തു കൊടുക്കാനുള്ളൊരു ശ്രമം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാങ്കേതിക കാരണങ്ങളാലും ചിലപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ള വിവിധ മാനദണ്ഡങ്ങൾ കാരണം നൽകാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ തീർച്ചയായും അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇതിൻ്റെ വിഷയം ഇന്നതാണെന്ന് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തുക എന്നൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അതുകൂടി ഒരു ചെയ്യാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആരെയും ഒരു നിരാശരാക്കി മടക്കി അയക്കുന്ന രീതിയിലേക്കല്ലാത്തൊരു സമീപനം പുലർത്താൻ ഈ കഴിഞ്ഞ 2 വർഷക്കാലത്ത് സാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായും ഏറ്റവും വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും സന്തോഷകരമായ, അഭിമാനകരമായിട്ടുള്ളൊരു നിമിഷത്തിലാണ് മനോജ് ഇപ്പോൾ. കാരണം ഒരു അവാർഡ് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലക്ക് സംസ്ഥാനത്തിൽ നിന്നൊരു അംഗീകാരം ലഭിക്കുക എന്നുള്ളത് സംബന്ധിച്ചിടത്തോളം, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഈ അവാർഡിലേക്ക് മനോജിനെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്താണ് അത്തരം ഒരു ക്രൈറ്റീരിയ, എന്തൊക്കെയായിരിക്കും താങ്കളുടെ കഴിഞ്ഞ കാല പ്രവർത്തനത്തിൽ അതിലേക്ക് അവാർഡിലേക്ക് നീങ്ങിയ പ്രവർത്തനം എന്തൊക്കെയാണെന്ന് പറയാൻ വേണ്ടി പറ്റുമോ?
തീർച്ചയായും അവാർഡ് എന്നത് ഏറെ സന്തോഷം പകരുന്നൊരു കാര്യമാണ്. ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ തഹസിൽദാരുടെ റവന്യൂ അവാർഡിന് ഇപ്പോൾ എനിക്ക് ലഭിച്ചിട്ടുള്ളത്. പയ്യന്നൂർ താലൂക്കും നിലവിൽ വന്ന് കേവലം 6 വർഷം പൂർത്തിയാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ 6 വർഷത്തിനിടയിൽ താലൂക്കിലും തഹസിൽദാർ തസ്തികയിലോ മറ്റ് ഭൂരേഖ തഹസിൽദാർ തസ്തികയിലോ ആയിട്ടൊരു റവന്യൂ അവാർഡ് ആദ്യമായിട്ടാണ്. എന്തായാലും പയ്യന്നൂർ താലൂക്ക് ഒരു പുതിയ താലൂക്ക് എന്നതുകൊണ്ട് തന്നെ ജീവനക്കാരുടെ ഒരു കൂട്ടായ ശ്രമം, അതുപോലെ ഒരു കൂട്ടായ പ്രവർത്തനം ആദ്യം മുതലേ തന്നെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മുൻഗാമികൾ, എൻ്റെ മുൻ തഹസിൽദാർമാരായിരുന്നവരൊക്കെ തന്നെ നല്ലൊരു ബേസ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ഞാൻ പറഞ്ഞു 2 വർഷമായിട്ടാണ് തഹസിൽദാരായിട്ട് ഉള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ നടന്ന എല്ലാ കാര്യം, ഇപ്പോൾ അവാർഡിന് പരിഗണിക്കുന്ന ഒരുപാട് മാനദണ്ഡങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് സർക്കാർ ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. അതിൽ റവന്യൂ പിരിവുണ്ട്, റവന്യൂ ഇതര റവന്യൂ വകുപ്പ് മുഖാന്തരം വരുന്ന മറ്റ് വകുപ്പുകളുടെയൊക്കെ റവന്യൂ റിക്കവറിയിലും മറ്റുമായിട്ടുള്ള പിരിവുകൾ മാനദണ്ഡമാണ്. മറ്റ് പിന്നെ പോക്കുവരവ് കേസുകൾ അതിലൊരു മാനദണ്ഡമാണ്. നികുതി കേസുകളിൽ വരുന്ന അപേക്ഷകളിലുള്ള തീർപ്പ്, പട്ടയം നൽകേണ്ടത്, പട്ടയം നൽകുന്നത്, അതുപോലെ തന്നെ പിന്നെ മിച്ചഭൂമി മറ്റുള്ളത് ഏറ്റെടുക്കുന്നത്, പതിച്ചു നൽകുന്നത്, അവ പ്ലോട്ടുകൾ അളന്നു കൊടുക്കുന്നത്, ഇങ്ങനെ വിഷയങ്ങൾ നിരവധിയാണ്. റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നിനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. വളരെ വളരെ വിപുലമാണ് റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള ഇതിൽ പ്രധാനമായി വരുന്ന വിഷയങ്ങൾ, ഇപ്പോൾ ഞാൻ വിട്ടുപോയ സർട്ടിഫിക്കറ്റുകൾ, ഒരു പിന്നെ നമ്മൾ ഓരോ മാസവും ആയിരക്കണക്കിന് സർട്ടിഫിക്കറ്റുകൾ എല്ലാ വില്ലേജുകളിൽ നിന്നായാലും അതുപോലെ തഹസിൽദാർ കൊടുക്കേണ്ടത്, മറ്റ് ജില്ലയ്ക്ക് പുറത്തും സംസ്ഥാനത്തിന് പുറത്തും മറ്റ് കേന്ദ്ര ആവശ്യങ്ങൾക്കൊക്കെ തഹസിൽദാരാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്.
ഈ നികുതി പിരിവ് പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ഒരു വരുമാനം, വളരെ പ്രധാനപ്പെട്ട നികുതി പിരിവ്, അത്തരം പ്രവർത്തനങ്ങൾ ഇതിൽ
തീർച്ചയായും അത് ഞാനത് പറഞ്ഞു നേരത്തെ. നികുതി പിരിവ് എന്ന് പറയുന്നത് ഒന്ന് ഭൂനികുതി, റവന്യൂ വകുപ്പ് നേരിട്ട് പിരിക്കുന്ന, സർക്കാരിലേക്ക് നേരിട്ട് വരുന്ന റവന്യൂ എന്ന് പറയുന്നത് ഒന്ന് അതിലേറ്റവും നല്ല അടിസ്ഥാന ഭൂനികുതിയാണ്. അതുകൂടാതെ ഒറ്റത്തവണ കെട്ടിട നികുതി, റവന്യൂ വകുപ്പ് മുഖാന്തരം പിരിക്കുന്ന കെട്ടിട നികുതിയുണ്ട്. ആഡംബര നികുതി എന്ന പേരിൽ പിന്നെ അറിയപ്പെടുന്ന 3000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കെട്ടിടങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള വർഷം തോറും പിരിക്കേണ്ടുന്ന നികുതിയുണ്ട്. അപ്പോൾ ഇത് റവന്യൂ വകുപ്പ് നേരിട്ട് പിരിക്കുന്ന നികുതിയാണ്. അതോടൊപ്പം തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കുടിശ്ശികയായി ലഭിക്കാത്ത തുക അത് റവന്യൂ റിക്കവറി നിയമപ്രകാരം അത് പിരിച്ചെടുക്കുന്നതും റവന്യൂ വകുപ്പ് മുഖാന്തരമാണ്. അതിലും റവന്യൂ വകുപ്പ് മുഖാന്തരം സർക്കാരിലേക്ക് അതിൻ്റെ കളക്ഷൻ ചാർജും ഒക്കെ സർവീസ് ചാർജൊക്കെ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പിരിവ് ഇതൊക്കെ ഈ ഇതിൽ മാനദണ്ഡമായിട്ട് എടുക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റ് റവന്യൂ സേവനങ്ങളും
അതേസമയത്ത് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായം നൽകാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് ഇപ്പോൾ തഹസിൽദാർ പോസ്റ്റ്. കാരണം മറ്റ് പോസ്റ്റുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏറ്റവും അധികാരമുണ്ട് പറഞ്ഞു, ഏറ്റവും ഉത്തരവാദിത്വമുണ്ട് പറഞ്ഞു. ആ രീതിയിൽ ജനങ്ങളെ ഏറ്റവും കൂടുതൽ സേവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോസ്റ്റ് കൂടിയാണ് ഈ തഹസിൽദാർ പോസ്റ്റ്, അല്ലേ?
തീർച്ചയായും അതിൽ റവന്യൂ വകുപ്പിൽ ഞാൻ തഹസിൽദാർ പോസ്റ്റ് ആ രീതിയിലാണ്. അതോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യം വഹിക്കുന്ന മറ്റൊരു പോസ്റ്റാണ് താഴെയാണെങ്കിലും വില്ലേജ് ഓഫീസർ. കാരണം താഴെക്കടയിൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആദ്യം സമീപിക്കേണ്ടത് വില്ലേജ് ഓഫീസിലാണ്. വില്ലേജ് അതുപോലെ അതേപോലെയാണ് അതായത് സംസ്ഥാനത്തിനകത്തുള്ള സർട്ടിഫിക്കറ്റുകൾക്കൊക്കെ സമീപിക്കുന്നത് വില്ലേജ് ഓഫീസിലാണ്.
തീർച്ചയായിട്ടും അതെ,
അത് പുറമേയുള്ള ആവശ്യങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകളാണ് ചിലപ്പോൾ തഹസിൽദാർ കൊടുക്കുന്നത്, മറ്റ് ചില പ്രത്യേക ആവശ്യങ്ങൾക്കുള്ളത്. അപ്പോൾ ഈ വില്ലേജ് ഓഫീസുകൾ മുഖാന്തരമാണ് നമ്മുടെ റവന്യൂവിൻ്റെ എല്ലാ വരവും എല്ലാ പിരിവും നടക്കുന്നതും, താലൂക്ക് ഓഫീസിൽ നേരിട്ടല്ല. അപ്പോൾ അതിന് ഒരു നേതൃത്വം കൊടുക്കുക, അതിന് വേണ്ട രീതിയിലുള്ള നിർദ്ദേശങ്ങൾ നൽകുക, അത് കോർഡിനേറ്റ് ചെയ്യുക, റിവ്യൂ ചെയ്യുക,
വളരെ പ്രധാനപ്പെട്ട ഒരു കീ പോസ്റ്റാണ് തഹസിൽദാർ.
റിപ്പോർട്ട് ചെയ്യുക, അതാണ് വരുന്നത്.
ഈ ഒരു സിവിൽ സ്റ്റാഫ് എന്നുള്ള ഉപരിയായിട്ട് ഇപ്പം തഹസിൽദാർ എന്നുള്ള ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ്, ഒരു പ്രദേശത്തെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് കൂടിയാണ്. ഇപ്പം തഹസിൽദാർക്കുള്ള അധികാരം ഇപ്പം CrPC 110, CrPC 114, CrPC 145, 147 തുടങ്ങിയ അധികാരം പ്രയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ്. അത്തരം ഒരു സന്ദർഭം ഇതുവരെ ഈ തഹസിൽദാർ പോസ്റ്റിൽ മനോജിനുണ്ടായിട്ടുണ്ടോ? ഇപ്പം നിയമവിരുദ്ധമായിട്ടുള്ള ജനക്കൂട്ടത്തെ പിരിച്ചു വിടുന്നതിന് വേണ്ടിയിട്ട് അതിൽ പോലീസിൻ്റെ സഹായത്തോടു കൂടി അതിൻ്റെ അധികാരം തഹസിൽദാറിനാണ് ശരിക്കും. അപ്പം അത്തരം ഒരു ഒരു സന്ദർഭം ഈ തഹസിൽദാർ പോസ്റ്റിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ?
അത്തരമൊരു ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ആ അധികാരം പ്രയോഗിക്കേണ്ട ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല. പക്ഷേ പല ആൾക്കൂട്ടമുണ്ടാകുന്ന സംഭവങ്ങളിൽ, അതുപോലെ തന്നെ പിന്നെ മറ്റ് വിഷയങ്ങളിലൊക്കെ വരുന്ന സമയത്ത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റായി നിയമിക്കുകയും ആ പ്രദേശത്ത് ആ ഡ്യൂട്ടി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു സംഘർഷം ഉണ്ടായി വരുന്നൊരവസ്ഥയിൽ മാത്രമേ അതെ അതെ വിടേണ്ട ഒരു ആവശ്യം അത്തരത്തിൽ ഇതുവരെ ഇല്ല, വന്നിട്ടില്ല.
നിയമവിരുദ്ധമായിട്ടുള്ള ജനത്തിനെ പിരിച്ചുവിടേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല, അത്തരം ഒരു ക്രൈസിസ് വന്നിട്ടില്ല. പക്ഷെ അത്തരം ഒരു ക്രൈസിസ് വരികയാണെങ്കിൽ അതിനെങ്ങനെ നേരിടാം? അത്തരത്തിലുള്ളൊരു ഒരു ഒരു എങ്ങനെയായിരിക്കും നേരിടാം?
തീർച്ചയായും അത് ആ ചോദ്യത്തിന് ആ രീതിയിൽ എങ്ങനെ നേരിടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അത് ആ സമയത്തെ ആ സംഭവ വികാസങ്ങൾ ഉണ്ടായി കഴിഞ്ഞുണ്ടാകുന്ന ഒരു ഇതാണ്. നമ്മുടെ ആ സമയത്ത് നമ്മുടെ വികാരവും നിയമപരമായിട്ട് ഏത് രീതിയിൽ അതിനെ ചെയ്യണമെന്നൊക്കെ ആ അവസരത്തിൽ ചിന്തിച്ച് പാകപ്പെടുത്തി എടുക്കേണ്ടതാണ്.
അത് ഏറ്റവും ഒരു ബേണിംഗ് ടോപ്പിക്കാണ്, ഒരു ബേണിംഗ് ടോപ്പിക്.
തീർച്ചയായും തീർച്ചയായും അതെ,
ഇപ്പൊ കൂത്തുപറമ്പിലൊക്കെ അത്തരം ഒരു സന്ദർഭത്തിൽ നമുക്കറിയാലോ. കാരണം എന്താണ്, ഇപ്പൊ ഒരു പോലീസിന് അതിന് ലാത്തി ചാർജ് നടത്തണം എന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ അതിനുശേഷം കണ്ണീർവാതകം പ്രയോഗിക്കണമെങ്കിലോ, അതിനുശേഷം ഒരു വെടിവെപ്പിലോ, ഇതൊക്കെ ഒരു തീരുമാനം എടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് തഹസിൽദാർ പോസ്റ്റ്, ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് എന്നുള്ളൊരു പോസ്റ്റാണ്.
തീർച്ചയായും അതെ അതെ തീർച്ചയായും തീർച്ചയായും അതെ അതെ അതെ
അപ്പോൾ അത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വലിയ അധികാരമില്ല പോസ്റ്റാണ്, കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കേണ്ട പോസ്റ്റാണല്ലേ. അപ്പോൾ അതാണ് നിങ്ങളുടെ പോസ്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ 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 തീർച്ചയായും
അപ്പോൾ അത്തരം ഒരു സന്ദർഭം നമ്മൾ ഇതുവരെ ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷേ അത്തരം ഒരു സന്ദർഭത്തിൽ വ്യക്തമായിട്ട് നിലപാടെടുക്കാൻ വേണ്ടി പറ്റും മനോജ്,
അതെ തീരുമാനമെടുക്കും തീർച്ചയായും തീർച്ചയായും അത് എന്തായാലും എടുത്തിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഈ പോസ്റ്റിൽ ഇരിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ലല്ലോ.
തീർച്ചയായും.
തീർച്ചയായും അത്തരമൊരു സംഭവം വരുമ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അത് സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് ശരിക്കും നമുക്ക് ആ തീരുമാനം ഉയർന്നു വരേണ്ടത് നമ്മുടെ അടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ കൂടി ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പല സമയങ്ങളിലും ഇപ്പം പ്രളയം വരുന്ന, ഇപ്പോൾ വെള്ള പൊക്കം ഉണ്ടായപ്പോഴും മറ്റൊക്കെ നേരത്തെ ഡെപ്യൂട്ടി തഹസിൽദാർ പോസ്റ്റിലുണ്ടായിരുന്നപ്പോഴും കോവിഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ഈ ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള നടപടിക്രമങ്ങളിലേക്ക് കൂടി പിന്നെ പോകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
ഏറ്റെടുക്കാൻ വേണ്ടി ഉത്തരവാദിത്തം പൂർണ്ണമായി നിർവഹിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായും സാധിച്ചിട്ടുണ്ട്.
1995 മാർച്ച് മുതലാണ് നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റിലേക്ക് മനോജ് വരുന്നത്. ഏകദേശം 23-24 വർഷത്തോളം ഈ ഡിപ്പാർട്ട്മെന്റിൽ സേവിച്ചു, അല്ലെങ്കിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്.
അതെ അതെ, 20
ഇനിയും ഒരു 4 വർഷം സർവീസ് ബാക്കി ഉണ്ട് അല്ലേ?
ഉണ്ട് തീർച്ചയായും.
ഇനിയിപ്പോൾ അടുത്ത ഡിപ്പാർട്ട്മെന്റിൽ അടുത്ത പ്രൊമോഷൻ അല്ലെങ്കിൽ അടുത്ത എന്തായിരിക്കും അടുത്ത നിങ്ങളുടെ പ്രൊമോഷൻ എന്നുള്ളത്?
അതിപ്പോൾ വ്യക്തമായി പറയാൻ കഴിയില്ല, കാരണം നമ്മുടെ സീനിയോറിറ്റിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ വരുന്നതാണ്. നിലവിൽ ഇപ്പോൾ തഹസിൽദാർ തസ്തികയിൽ 2 വർഷം പൂർത്തിയായിട്ടാണുള്ളത്. അപ്പോൾ ഇനിയൊരു 4 വർഷത്തെ കൂടി സർവീസ് ബാക്കിയുണ്ട്. അപ്പോൾ അടുത്തത് ഡെപ്യൂട്ടി കലക്ടർ തസ്തികയാണ്. അപ്പോൾ സീനിയോറിറ്റി പ്രകാരം പിന്നെ ഒഴിവ് വരുന്നത്, ഞാൻ പിരിയുന്നതിന് മുന്നേ ഒഴിവ് വരികയാണെങ്കിൽ ആ തസ്തികയിലേക്ക് പോകാം. പക്ഷേ അത് അത്തരത്തിലുള്ള പ്രതീക്ഷകളിലേക്ക് പോകുന്നത് പ്രതീക്ഷകളിലൊന്നല്ല.
പ്രൊമോഷൻ സാധ്യതയുണ്ട്. ഒന്നുമില്ല, എന്തായാലും ഈ പോസ്റ്റിൽ തന്നെ വളരെ സംതൃപ്തനാണ്.
തീർച്ചയായും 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 ഒരു സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കുക എന്ന് തന്നെ ഏറ്റവും വലിയൊരു നേട്ടമാണ്.
തഹസിൽദാർ പോസ്റ്റ് തഹസിൽദാറായി ഏറ്റവും
അപ്പോൾ അതിൻ്റെ ആ ഘട്ടം ഘട്ടമായിട്ടുള്ള ഓരോ സ്റ്റെപ്പുകളിലും എത്തി ഇപ്പോൾ ഇന്ന് തഹസിൽദാർ തസ്തികയിൽ എത്തി നിൽക്കുന്നു. എത്തി നിൽക്കുന്നു എന്നല്ല, അതിൽ ഏറ്റവും ഉപരി നമുക്ക് ചെയ്യാൻ പറ്റണം, ഏത് പോസ്റ്റിലായാലും ശരി, അതിൽ നമ്മളെ ഏൽപ്പിച്ച ജോലി കൃത്യമായി ചെയ്യുക എന്നുള്ളതാണ്.
ചെയ്യുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം
അതിലൊരു തീർച്ചയായും ഇതുവരെ എൻ്റെ സർവീസ് ജീവിതത്തിൽ ഇതുവരെ ഏത് പോസ്റ്റിലായാലും, അത് ക്ലറിക്കൽ മുതൽ ഇപ്പോൾ ഉള്ള പോസ്റ്റ് വരെ ഇല്ല എല്ലാ തസ്തികയിലും വളരെ ആത്മാർത്ഥമായിട്ടും അതുപോലെ തന്നെ എന്നെ ഏൽപ്പിച്ചത് സംതൃപ്തിയോടുകൂടി ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അത് മാത്രം മതി എനിക്ക് ഇനി ബാക്കി എന്നുള്ളത് മാത്രമാണ് എൻ്റെ.
അതെ, ഒരു തഹസിൽദാർ എന്നുള്ളതിന് ആദ്യം സൂചിപ്പിച്ചതുപോലെ വളരെ ഉത്തരവാദിത്വമുണ്ട്, അധികാരമുണ്ട്. ഈ ഗവൺമെന്റിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. കാരണം നികുതി പിരിവ്, ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടനവധി സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യേണ്ടത് തഹസിൽദാറാണ്, പട്ടയം കൊടുക്കേണ്ടത് തഹസിൽദാറാണ്, ഈ പറഞ്ഞ രീതിയിൽ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ ജോലി എടുക്കേണ്ട തഹസിൽദാറാണ്.
അതെ, തഹസിൽദാർ
കഴിഞ്ഞ 25 വർഷത്തിന്റെ ഒരു അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ തഹസിൽദാർ എന്നുള്ള ഉദ്യോഗം തൃപ്തികരമാം വിധം കൊണ്ടുപോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് മനോജിന്. അതിൻ്റെ കൂടി ഒരു അംഗീകാരമാണ് ഈ സംസ്ഥാന ഗവൺമെൻറ് റവന്യൂ ദിനത്തിന്റെ ഭാഗമായിട്ട് നൽകിയ അവാർഡ്. അതല്ലേ അതിൻ്റെ യഥാർത്ഥ കാര്യം?
തീർച്ചയായും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ഞാൻ ഇതൊക്കെ പറയുമ്പോഴും ഞാൻ ആ ഒരു കാര്യം തുടങ്ങിയെടുത്ത് ആദ്യം തുടങ്ങി വെച്ചെടുത്ത് പറഞ്ഞു. കാരണം ഒറ്റയ്ക്ക് ഒരു തഹസിൽദാർ എന്നതോ അല്ലെങ്കിൽ ഒരു വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ ഏതൊരാളായാലും ശരി, ഒറ്റയ്ക്ക് ഒരു പിന്നെ വിജയം ഉണ്ടാക്കിയെടുക്കാൻ എന്തായാലും സാധിക്കില്ല. കാരണം ഇത് ഒരു ഒറ്റയാൾ തമ്മിലുള്ളൊരു ഓട്ട മത്സരമല്ല തീർച്ചയായും.
ഒരു ടീം, അതെ, ഒരു കോർഡിനേഷൻ വേണം.
കാരണം തഹസിൽദാർ എന്നത് ആ തസ്തികയിൽ ഇരിക്കുന്നു എന്നതുകൊണ്ട് അല്ല, നമ്മുടെ ഒപ്പമുള്ള എല്ലാവരും സഹപ്രവർത്തകരെ എങ്ങനെ ജോലി ചെയ്യിപ്പിക്കാം, അവരെങ്ങനെ നമ്മോടൊപ്പം സഹകരിച്ച് ജോലി ചെയ്യുന്നു, അപ്പോൾ നമ്മൾ അങ്ങോട്ട് നൽകുന്ന സ്നേഹവും സഹകരണവും ഏത് രീതിയിലാണ് അതിനനുസരിച്ചായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്നത് തീർച്ചയായും.
ഓഫീസ് കോർഡിനേഷൻ കൂടി വളരെ പ്രധാനമാണ്. തീർച്ചയായിട്ടും അതൊരു കോർഡിനേഷൻ വർക്ക് കൂടിയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നിലവിൽ ഇപ്പോൾ ഈ ഞാനിപ്പോൾ ഇവിടുന്ന് പോകുന്ന ഇതുവരെയുള്ള ഈ ഒരു സമയത്ത് തീർച്ചയായും എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകർ എല്ലാവരും, അത് അവിടെ വലിപ്പച്ചെറുപ്പം മറ്റൊന്നുമില്ല, എല്ലാവരെയും തീർച്ചയായും പക്ഷേ കാരണം അവരാണ് ജോലി ചെയ്യുന്നത്.
ഓഫീസ് കോർഡിനേഷൻ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട സഹപ്രവർത്തകരുടെ കൂടെ സഹായത്തിന്റെ തരത്തിലാണ് അതിൻ്റെ ഒരു വലിയ ഒരു നമുക്ക് ലഭിച്ച അംഗീകാരം അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് അല്ലേ?
അത് തഹസിൽദാരെന്ന് മാത്രമായിട്ടല്ല ഞാൻ തീർച്ചയായും ഞാനത് നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. ഓക്കെ, തീർച്ചയായിട്ടും ആ കാര്യം.
ഞാൻ അത് അവരുടെ കഴിവാണ് ശരിക്കും എനിക്ക് കിട്ടിയ അംഗീകാരം എന്നത് രീതിയിലേക്ക് എത്തുന്നത്.
ഓക്കെ, ഇനി അടുത്ത ദിവസം നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിൽ നിന്നും മനോജ് അവാർഡ് ഏറ്റുവാങ്ങിയിരുന്നു. അപ്പോൾ അതിൽ എങ്ങനെ മാനസികമായിട്ടൊരു എങ്ങനെ അതിനൊരു സന്തോഷം, അത് അഭിമാനം എന്നുള്ള രീതിയിൽ
തീർച്ചയായും അത് പറഞ്ഞറിയിക്കുക വാക്കുകൾ കൊണ്ട്, അതെ, വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളായിരിക്കുമല്ലോ. കാരണം നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയിൽ നിന്ന് ആ അവാർഡ് ഏറ്റുവാങ്ങുമ്പോൾ മനസ്സെങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ
നല്ല നല്ല രീതിയിലുള്ള സന്തോഷം കൊണ്ട് ഏത് രീതിയിലത് പറയണം എന്നുള്ളത് തന്നെ ഇല്ല. കാരണം അത്രയധികം സന്തോഷമാണ് ഈ അവാർഡ് പ്രഖ്യാപനം. ഞാൻ ഒരിക്കലും പയ്യന്നൂർ പോലെ ഈ നമ്മുടെ താലൂക്കിലേക്ക് ഇങ്ങനൊരു അവാർഡ് എത്തിച്ചേരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായില്ല. പക്ഷേ വില്ലേജുകളുടെ അവാർഡ് ജില്ലയിൽ ഓരോ ജില്ലയിലും 3 വില്ലേജുകളെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ താലൂക്കിൽപ്പെട്ട വില്ലേജ് കഴിഞ്ഞ വർഷത്തെ അവാർഡിൽ പയ്യന്നൂർ വില്ലേജ് ഓഫീസർ മികച്ച വില്ലേജ് ഓഫീസറായും അതുപോലെ തന്നെ പയ്യന്നൂർ വില്ലേജ് മികച്ച ഓഫീസായും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തെ. അതുപോലെ ഈ വർഷവും നമ്മൾ പിന്നെ നമ്മുടെ താലൂക്ക് പരിധിയിലുള്ള 3 വില്ലേജുകളുടെ പട്ടിക കൃത്യമായിട്ട് കണക്കുകളൊക്കെ സഹിതം കൊടുത്തിരുന്നു. അപ്പോൾ ഈ അവാർഡ് പ്രഖ്യാപനത്തെ ഞാൻ സമീപിച്ചത് നമ്മുടെ വില്ലേജ് ഉണ്ടോ എന്നുള്ള ഒരു ആകാംക്ഷയിൽ അത് പരിശോധിക്കാനാണ്. അപ്പോഴാണ് നമ്മുടെ വില്ലേജിന് കൂടെ എൻ്റെ പേരും കൂടി അതിൽ പരാമർശിക്കുന്നത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ പെട്ടെന്ന് വന്നത്.
ഉണ്ട് അറിഞ്ഞത്. അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെ വലിയ സന്തോഷമായി.
തീർച്ചയായും അപ്പോൾ തന്നെ ഞാൻ ആകെ ഒരു വല്ലാതെ സന്തോഷവും അതുപോലെ തന്നെ ഒരു എന്താ പറയുക എക്സൈറ്റ്മെൻറ്റ് ആ രീതിയിലായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും ഈ റവന്യൂ ദിനം ഫെബ്രുവരി 24-ആണ്. ഫെബ്രുവരി 24-ന് തന്നെ അത് മിക്ക ഓരോ വർഷവും ഓരോ ജില്ലകളിലായിട്ടാണ് ഈ പ്രോഗ്രാം നടത്തി വരുന്നത്. ഈ വർഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാളെ കണ്ണൂരിലാണ്.
കണ്ണൂരിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം.
നാളെ കണ്ണൂരിൽ നവകേരള സദസ്സിൻ്റെ തുടർ പരിപാടി എന്ന നിലയിലുള്ള പ്രോഗ്രാം കണ്ണൂരിലുണ്ട്. അതുകൊണ്ട് കണ്ണൂരിലാണ് ഇപ്പോൾ നാളെ revenue award programme Kannur collectorate ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരമാണ് നടക്കുന്നത്. അപ്പോൾ തീർച്ചയായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്ന് തന്നെ ആ ഒരു അവാർഡ് ഏറ്റുവാങ്ങുക എന്നത് തീർച്ചയായും ഒരു അതിനെ ആ ഒരു രീതിയിലാണ് ഞാൻ കാണുന്നത്.
കിട്ടുക എന്നുള്ളത് വലിയൊരു അഭിമാനമാണ് ജീവിതം. ഒരു
അത് തീർച്ചയായും അതിൽ അതിനപ്പുറം എൻ്റെ സർവീസ് ജീവിതത്തിൽ ഇനിയൊരു അഭിമാനകരമായൊരു നേട്ടം വേറെ വേണ്ടതില്ല. തീർച്ചയായും കൊണ്ട് അത്രയും ഒരു ആകാംക്ഷയോടു കൂടിയാണ് നാളത്തെ ദിവസത്തെ കാത്തിരിക്കുന്നത്.
തഹസിൽദാർ പോലുള്ള ഒരു പോസ്റ്റിലിരിക്കുമ്പോൾ ഒരു സംസ്ഥാന ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് കേവലം 10 മണി മുതൽ 5 മണി വരെ മാത്രം ഓഫീസിൽ ഇരുന്ന് സേവനം അനുഷ്ഠിച്ചാൽ ചെയ്യാൻ വേണ്ടി പറ്റാത്തത്ര ജോലി തിരക്കുണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടി വരും. അപ്പൊ കുടുംബം എന്നുള്ള രീതിയിൽ ആ രീതിയിൽ വലിയ സപ്പോർട്ട് വേണം. തീർച്ചയായിട്ടും കുടുംബം എങ്ങനെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു?
തീർച്ചയായും കുടുംബം എന്നത് എൻ്റെ ഞാൻ സർവീസിൽ മുന്നോട്ട് വില്ലേജ് ഓഫീസർ ആയ ആ ഒരു തസ്തികയിലേക്ക് എത്തിയതിന് ശേഷമാണ് ഞാൻ, കാരണം ലേറ്റ് മാരേജാണ്, വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. അപ്പോൾ അന്ന് മുതലേ തന്നെ എൻ്റെ കുടുംബം എൻ്റെ ഈ കാരണം വില്ലേജ് ഓഫീസറാവും, ഞാനിപ്പോൾ തഹസിൽദാർ തസ്തിക മാത്രമല്ല വില്ലേജ് ഓഫീസറായിരിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റുകളൊക്കെ പലതും രാത്രി വീട്ടിൽ നിന്നും, കാരണം ഓൺലൈൻ സംവിധാനം വന്നതോടുകൂടി പലതും ഓഫീസിൽ നിന്നുള്ള ജോലി ഓഫീസിൽ വരുമ്പോൾ വരുന്നവരെ കൈകാര്യം ചെയ്യാമെന്നും മറ്റ് ജോലികൾ വീട്ടിലേക്ക് മാറിയിട്ടുണ്ട് കുറേ ഭാഗം.
തീർച്ചയായിട്ടും വീട്ടിൽ നിന്നും വർക്ക് ചെയ്യും,
അപ്പോൾ അത്തരത്തിൽ രാത്രി ഏറെ വൈകി വരെയും ചെയ്യുന്ന ഒരു ശീലം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തഹസിൽദാർ എന്ന തസ്തികയിൽ നിന്നായാലും ശരി, നമുക്ക് ഓഫീസിൽ എന്തായാലും ഇരുന്ന് ചെയ്തു തീർക്കാൻ പറ്റില്ല. കുറേ അധിക സമയം അവിടെ ഓഫീസിൽ തന്നെ ഉപയോഗപ്പെടുത്തും. എന്നിരുന്നാൽ കൂടി നമുക്ക് ചിലപ്പോൾ രാത്രി വീട്ടിൽ നിന്നായാലും ഓൺലൈനായിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അത്തരത്തിൽ തീർച്ചയായും കുടുംബത്തിൽ നിന്ന് എടുക്കുന്ന വളരെ നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ്. കാരണം ചിലപ്പോൾ ഒരുപാട് രാത്രി ഒരുപാട് വൈകി എത്തിച്ചേരുന്നുണ്ട് ചിലപ്പോൾ ഈ പ്രളയം പോലെയുള്ള സമയങ്ങളിലൊക്കെ.
സപ്പോർട്ട് ഉണ്ടായില്ല. കുടുംബ പശ്ചാത്തലം എങ്ങനെ?
അപ്പോൾ അപ്പോഴൊക്കെ അവരത് സഹിച്ചുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. അവർക്കതൊരു ശീലമായി, കുഴപ്പമില്ല. നല്ലൊരു സപ്പോർട്ട് കുടുംബത്തിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതുള്ളത് കൊണ്ടാണ് തീർച്ചയായും ഈ രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്.
കുടുംബം വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. ഒരു മനുഷ്യന്റെ വിജയത്തിന്റെ വളരെ പ്രധാനപ്പെട്ടൊരു ഘടകം കുടുംബം കൂടിയാണല്ലോ.
തീർച്ചയായുമാണ്. തീർച്ചയായും കുടുംബം തന്നെയാണ് അതിലൊന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം കുടുംബം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ബാക്കി നമ്മുടെ സഹപ്രവർത്തകരെന്ന് പറയുന്നത്. കുടുംബം എൻ്റെ ഭാര്യ ചെറുകുന്ന് ഗവൺമെൻറ് വെൽഫെയർ സ്കൂളിൽ UP school അധ്യാപികയാണ്. കുട്ടികൾ രണ്ടുപേര് ചെറുതാണ്. മകൾ അഞ്ചാം ക്ലാസ്സിൽ അഞ്ചാം തരം പയ്യന്നൂർ സെൻറ്റ് മേരീസിൽ പഠിക്കുന്നു. അതുപോലെ മകൻ 4 വയസ്സ് ആയിട്ടില്ല, 4 വയസ്സ് പൂർത്തിയാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സന്തുഷ്ട കുടുംബമാണ്.
സന്തുഷ്ട കുടുംബമാണ്, സന്തുഷ്ട കുടുംബമാണ്.
കുടുംബത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ യാതൊരു രീതിയിലും ബുദ്ധിമുട്ടുമില്ല. ഭാര്യ നല്ല രീതിയിലുള്ള സഹകരണത്തോട് കൂടിയിട്ട് തന്നെയാണ് ഇതൊക്കെ മുന്നോട്ട് പോകുന്നത്.
ഓക്കെ ഓക്കെ. കഴിഞ്ഞ 28 വർഷത്തെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ സേവനമാണ് മനോജിനുള്ളത്. തീർച്ചയായിട്ടും ഒരു തഹസിൽദാർ എന്നുള്ള നിലക്ക് ഈ വർഷത്തെ റവന്യൂ അവാർഡ് 4 പേരെയാണ് തെരഞ്ഞെടുത്തത്. അതിൽ ഒരാളായി പരിഗണിക്കപ്പെട്ടു എന്നുള്ളത് മനോജിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ള നിമിഷമാണ്. നാളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്ന് മനോജ് അവാർഡ് ഏറ്റുവാങ്ങിയാണ്. തീർച്ചയായിട്ടും മനോജിന്റെ ഭാവി ജീവിതം, അതായത് ഇനിയും 4 വർഷം കൂടി ഈ ഡിപ്പാർട്ട്മെന്റിൽ തുടരേണ്ടതുണ്ട്. ഇനിയും കൂടുതൽ ഉയരങ്ങളിൽ എത്തുന്നതിന് വേണ്ടി മനോജിന് സാധിക്കുമാറാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ത്രീ ഡോട്ട്സിന്റെ എല്ലാ ആശംസകളും മനോജിന് നൽകുകയാണ്.